ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അധ്യായം 9-ലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 15 വാക്യങ്ങളുണ്ട്. വിശുദ്ധർക്ക് വേണ്ടിയുള്ള ധനശേഖരണത്തെപ്പറ്റിയാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ആർക്കു വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ല എന്നാണ് ശ്ലീഹ പറഞ്ഞത്? വിശുദ്ധർക്ക് വേണ്ടിയുള്ള. രണ്ടാമത്തെ ചോദ്യം, കഴിഞ്ഞ വർഷം മുതൽ ആര് വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയ്ക്കായി തയ്യാറായിരിക്കുകയാണെന്നാണ് ശ്ലീഹ പറഞ്ഞത്? അക്കായായിലുള്ളവർ. മൂന്നാമത്തെ ചോദ്യം, കഴിഞ്ഞ വർഷം മുതൽ അക്കായായിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് ശ്ലീഹ ആരോടാണ് പ്രശംസിച്ചു പറഞ്ഞത്? മക്കദോനിയാക്കാരോട്. നാലാമത്തെ ചോദ്യം, കോറിന്തോസുകാരുടെ തീക്ഷ്ണത നിരവധി ആളുകൾക്ക് എന്ത് നൽകിയിട്ടുണ്ട് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഉത്തേജനം. അഞ്ചാമത്തെ ചോദ്യം, ഈ കാര്യത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ നിരർത്ഥമാകാതിരിക്കാനാണ് ആരെ അയച്ചിരിക്കുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? സഹോദരന്മാരെ. ആറാമത്തെ ചോദ്യം, എങ്ങനെ നിങ്ങൾ തയ്യാറായിരിക്കണം എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഞാൻ പറഞ്ഞിരുന്നതുപോലെ. ഏഴാമത്തെ ചോദ്യം, എവിടെയുള്ള ആരെങ്കിലും എൻ്റെ കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ ഇത്രമാത്രം വിശ്വാസം നിങ്ങളിൽ അർപ്പിച്ചതിന് ഞങ്ങൾ അപമാനിതരാകും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? മക്കദോനിയക്കാർ. എട്ടാമത്തെ ചോദ്യം, നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തയ്യാറായിരിക്കണമെന്ന് ശ്ലീഹ കോറിന്തോസുകാരോട് പറയാനുള്ള കാരണം എന്ത്? മക്കദോനിയക്കാർ ആരെങ്കിലും എൻ്റെ കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ ഇത്രമാത്രം വിശ്വാസം നിങ്ങളിൽ അർപ്പിച്ചതിന് ഞങ്ങൾ അപമാനിതരാകും. ഒമ്പതാമത്തെ ചോദ്യം, 9:5 വാക്യമനുസരിച്ച് എന്ത് ആവശ്യമാണെന്നാണ് ശ്ലീഹ കരുതിയത്? എനിക്ക് മുമ്പേ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ സഹോദരന്മാരെ പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന്. പത്താമത്തെ ചോദ്യം, സംഭാവന ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല, മറിച്ച് എങ്ങനെ ശേഖരിച്ചതെന്ന് വ്യക്തമാകട്ടെ എന്നാണ് ശ്ലീഹ പറഞ്ഞത്. നിങ്ങളുടെ സന്മനസ്സുകൊണ്ടാണ് ശേഖരിച്ചതെന്ന്. 11-ാമത്തെ ചോദ്യം, അല്പം വിതയ്ക്കുന്നവൻ എത്രമാത്രം കൊയ്യും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? അല്പം മാത്രം. 12-ാമത്തെ ചോദ്യം, ധാരാളം വിതയ്ക്കുന്നവൻ എത്രമാത്രം കൊയ്യും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ധാരാളം കൊയ്യും. 13-ാമത്തെ ചോദ്യം, ഓരോരുത്തരും എന്ത് അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ എന്നാണ് ശ്ലീഹ പറഞ്ഞത്? സ്വന്തം തീരുമാനം അനുസരിച്ച്. 14-ാമത്തെ ചോദ്യം, ഓരോരുത്തരും എന്തനുസരിച്ച് പ്രവർത്തിക്കരുത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ.
15-ാമത്തെ ചോദ്യം, എങ്ങനെ നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത് എന്നാണ് ശ്ലീഹ പറഞ്ഞത്? സന്തോഷപൂർവം നൽകുന്നവനെ. 16-ാമത്തെ ചോദ്യം, എന്തൊക്കെ നൽകാൻ കഴിവുറ്റവനാണ് ദൈവം? നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമർത്ഥമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമർത്ഥമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. 17-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു. അവൻ്റെ നീതി. 18-ാമത്തെ ചോദ്യം, വിതക്കാരന് എന്തൊക്കെയാണ് കൊടുക്കുന്നത്? വിത്തും ഭക്ഷിക്കാൻ അപ്പവും. 19-ാമത്തെ ചോദ്യം, വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് എന്തിൻ്റെ വിളവ് സമർത്ഥമാക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ നീതിയുടെ വിളവ്. 20-ാമത്തെ ചോദ്യം, വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമർത്ഥമാക്കുകയും ചെയ്യും. 21-ാമത്തെ ചോദ്യം, നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എങ്ങനെ സമ്പന്നരാക്കുകയും ചെയ്യും എന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുകയും ചെയ്യും എന്ന്. 22-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുകയും അത് ഞങ്ങളിലൂടെ ദൈവത്തിന് ഡാഷായി പരിണമിക്കുകയും ചെയ്യും. കൃതജ്ഞതാ സ്തോത്രമായി. 23-ാമത്തെ ചോദ്യം, സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ ആരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വിശുദ്ധരുടെ. 24-ാമത്തെ ചോദ്യം, സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, മറിച്ച് എന്തുകൂടി ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക കൂടി ചെയ്യുന്നു. 25-ാമത്തെ ചോദ്യം, എന്ത് ശിരസാ വഹിക്കുന്നതിനുള്ള നിങ്ങളുടെ വിധേയത്വം വഴിയും അവർ ദൈവത്തെ സ്തുതിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ക്രിസ്തുവിൻ്റെ സുവിശേഷം. 26-ാമത്തെ ചോദ്യം, ആരോടൊക്കെ നിങ്ങൾക്കുള്ള കൂട്ടായ്മയുടെ ഔദാര്യം വഴിയും അവർ ദൈവത്തെ സ്തുതിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള കൂട്ടായ്മയുടെ ഔദാര്യം വഴിയും. 27-ാമത്തെ ചോദ്യം, നിങ്ങളുടെ എന്തിനെപ്പറ്റി ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട്. 28-ാമത്തെ ചോദ്യം, നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന എന്ത് നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ദൈവകൃപ നിമിത്തം.
29-ാമത്തെ ചോദ്യം, നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന്. 30-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ ഡാഷ് ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. കാണാൻ ആഗ്രഹിക്കുകയും. 31-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഡാഷ് ദാനത്തിന് ദൈവത്തിന് സ്തുതി. അവർണ്ണനീയമായ ദാനത്തിന്. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.